മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
നാല് വർഷത്തിൽ ഏറ്റവും കൂടുതൽ മലയാളത്തിൽ സിനിമ ചെയ്ത, ഇന്ത്യയിൽ സിനിമ ചെയ്ത ആള് ഞാനായിരിക്കും.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
അടികപ്പ്യാരിന് ശേഷം ആരെങ്കിലും ഒരു പ്രൊഡ്യൂസർ പൈസ ഉണ്ടാക്കിയോ അത്?
എന്റെ പടം ചെയ്തിട്ടോ?
എന്തു ചെയ്യാം, സ്നേഹബന്ധത്തെക്കാൾ കാശിന് വില കൽപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ ഞാൻ ജനിച്ചുപോയി.
ശ്രീനിവാസന്റെ മകനായതുകൊണ്ടാണോ വിജയേട്ടൻ എന്നെ വിളിച്ച് കപ്പേരാന്ന്?
അല്ല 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 വിനീത് ശ്രീനിവാസന്റെ ബ്രദർ ആയത്.
അല്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ശ്രീനിയേട്ടൻ ഏതെങ്കിലും ഒരു ഡയറക്ടറെ വിളിച്ചിട്ട് ധ്യാനെ അഭിനയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
സത്യം പറയാമല്ലോ, കാലണ കയ്യിലില്ല. ഈ പത്രാസ് കാണിച്ച് ജീവിച്ചു പോകുന്നേ ഉള്ളൂ.
നിങ്ങൾക്കുള്ള ഹ്യൂമർ സെൻസ് ഇന്നുള്ള പല new ജനറേഷൻസിന് ആക്ടേഴ്സിനും ഇല്ലെന്നുള്ളത് ഞാൻ എഴുതി വെച്ച് തരാം.
അത്
അമ്മയിലെ മെമ്പറാണോ?
ആണ്.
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 എ എം എം എ എന്ന് വിളിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
മേടിച്ചോ. Best of luck.
A M M എന്ന് വിളിച്ചാലും അമ്മ എന്ന് വിളിച്ചാലും ഒരു കുഴപ്പമില്ല.
അതെന്താണ്? ഫിയോക്കിനെ ഫിയോക്ക് എന്ന് വിളിക്കാം, ഫി- കിഫ്ബിനെ കിഫ്ബി എന്ന് വിളിക്കാം.
നിങ്ങൾ നിങ്ങളെ ഇഷ്ടമുള്ള വിളിച്ചോ, എന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ.
അങ്ങനെയല്ല.
ഉത്തരം പറ.
അത് അതിനെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
Why they are calling വെച്ചാൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ
അല്ല, എന്തുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ
അവർക്ക് കൂട്ടി വായിക്കാൻ അറിഞ്ഞൂടാത്തോണ്ട്.
രണ്ടു മൂന്ന് മാസം അല്ലെ, രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ ശബരിമലയിൽ പോയി സർവ്വഭാഗങ്ങളും കഴുകി കളഞ്ഞു.
അങ്ങനെ ഒന്നും കഴുകിയാ പോകുന്ന ഭാവങ്ങളല്ല.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ശരി, ഇല്ല.
അങ്ങ് കുംഭമേളക്ക് പോയില്ലേ? ഓ.
ശബരിമലയുടെ ഒരു ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒരാള് ഒരു ഒരാൾ എനിക്ക് മെസ്സേജ് അയക്കുകയാണ്, who is this good looking man? നിങ്ങൾക്ക് ഭയങ്കരമായ സൗന്ദര്യമുണ്ട്, പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾ ആ സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് എത്തിയില്ല?
എനിക്ക് ഫ്രൈഡേ ഫിലിംസ് എന്നെ വിളിച്ച് രണ്ടു മൂന്ന് പടം ചെയ്യേണ്ടതാകുന്നു.
ലാഭമാണ്
ഇത്രയും ഇത്രയും സുന്ദരനായ നായകനെ, ഇത്രയും സുന്ദരനായ ഒരാളെ വിജയേട്ടൻ എന്തുകൊണ്ട് ഫ്രൈഡേ ഫിലിംസിൽ കാസ്റ്റ് ചെയ്തില്ല? അതിന് മറുപടി പറഞ്ഞു.
ഞങ്ങള് ആ, അതെ, അപ്പൊ അങ്ങനെ ഒരു ചോദ്യം വന്ന സ്ഥിതിക്ക് ഞാൻ ഭയങ്കര സൗന്ദര്യമുണ്ട്, ബോഡിയുണ്ട്.
അ, ബ, ബ, ബ,
മുകേഷ് ഏട്ടൻ ആരോടും നിങ്ങൾ അഭിനയിക്കണമെന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
എന്തുകൊണ്ട് പറഞ്ഞില്ല? നിങ്ങൾ
അത് നമ്മുടെ വീട്ടിലാരും പറയാറില്ല, അതുകൊണ്ടല്ലേ അവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഇപ്പൊ അമ്മേനെ കണ്ടു.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.